ഷാഫി പറമ്പിൽ എംപിയെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് മനഃപൂർവ്വമായിട്ടാണ് ഷാഫിയെ തെരഞ്ഞുപിടിച്ച് പോലീസ് മർദ്ദിച്ചത് അദ്ദേഹത്തിന്റെ മൂക്കിലെ രണ്ട് സർജറി കൂടി ഇന്നലെ രാത്രി കഴിഞ്ഞിരിക്കുകയാണ് എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ പോലീസ് അതിന്റെ സർക്കാരിന്റെ താല്പര്യം നോക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടത് ഷാഫി പറമ്പിലിന്റെ ചോര നിലത്തു വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും ഒരു സംശയമില്ല ആ കാര്യത്തിൽ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാർ എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം പറ്റുന്നതെന്ന് അവർ ഓർത്തിരുന്നാൽ അവർക്ക് നന്നായിരിക്കും ഈ ഗൂഢാലോചനയ്ക്കും ഈ അക്രമത്തിനും നേതൃത്വം കൊടുത്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുമെതിരായി ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഒരു കാര്യം കൂടി ശബരിമലയിൽ പ്രതിരോധത്തിലായ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ എല്ലാ ശക്തിയും സമാഹരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ശക്തിയായി പ്രതികരിക്കുക തന്നെ ചെയ്യും ഷാഫി പറമ്പിലിനെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത് ഒരു പ്രകോപനവുമില്ലാതെ മനഃപൂർവ്വമായിട്ട് പോലീസ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ജാഥ തടഞ്ഞുകൊണ്ടാണ് മനഃപൂർവ്വമായി പ്രകോപനം ഉണ്ടാക്കിയത് പത്തിരുന്നൂറോളം പേരുന്ന സി പി എംകാർക്ക് കടന്നുപോകാൻ വേണ്ടിയിട്ടാണ് പത്ത് മൂവായിരത്തോളം പേര് വരുന്ന യു ഡി എഫിന്റെ ജാഥ തടുത്തു നിർത്തി മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി നിരവധി പ്രവർത്തകരെ ഒരു പ്രവർത്തകന്റെ കണ്ണിന്റെ കാഴ്ചവരെ വലിയ അവതാളത്തിലായിരിക്കുക ഇതിനെല്ലാം ഉത്തരവാദികളായ ആളുകൾ എല്ലാം ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നവുമായി കോൺഗ്രസ് മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം